ഞാൻ സത്യമായിട്ട് പറയാണ്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല.
കള്ളമാണെന്ന് സത്യം നമുക്കറിയില്ല. പക്ഷെ അതൊരു ബോംബ് പൊട്ടിച്ചു പോയി.
അവൾ അങ്ങനെ പറയുന്നത് അവൾ അനുഭവിക്കും.
എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല. നീ കളിച്ച ചീപ്പ് കളിയാണ് ഞാൻ അറിഞ്ഞത്. നിന്റെ കൂട്ടുകാരികൾ രണ്ടുപേരും പറഞ്ഞു എനിക്ക് നിന്റെ അടുത്ത് സംസാരിക്കണം. ഇവിടെ തരിക്കൽ നിൽക്കിട്ടാണ് എന്റെ അടുത്ത് സംസാരിക്കാൻ പറ്റാത്തത്. ആദിൽ നൂറ്.
ഈ ആദിലെ നൂറ എന്ന് പറയുന്ന രണ്ട് വിഷജന്തുക്കളും ഇത് രണ്ടും ഈ ഭൂലോകത്തുനിന്ന് അനുഭവിക്കാതെ പോകത്തില്ല. ഈ പച്ച കള്ളം പറഞ്ഞ് പടപ്പിച്ച് ഈ അനുമോളെന്ന് പറയുന്നവളെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഈ നാറികളെ, അതിലേറ്റവും കൂടുതൽ കൊടും വിഷമാണ് ആദില എന്ന് പറയുന്നവൾ. അവളില്ലാത്ത കാര്യമാണ് പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. ഈ തൊട്ടിത്തനം. ഈ അനുമോള് അവളുടെ കയ്യിൽ എഴുതി കൊടുത്തിട്ടുള്ള ഇവളുടെ അച്ഛന്റെ നമ്പറാണ് അനുമോളുടെ, അല്ലാണ്ട് അവളെ അച്ഛന്റെ അച്ഛന്റെ നമ്പർ അല്ല എഴുതി കൊടുത്തിട്ടുള്ള. PR ആണ്, മറ്റാണ്, കോപ്പാണ്. നിനക്കൊക്കെ നാണം ഉണ്ടാടി, ഉളുപ്പുണ്ടോ ഇങ്ങനത്തെ ചീഞ്ഞ നാറിയ കളി കളിച്ച് ജയിക്കാൻ വേണ്ടിയിട്ട് ഇമാതിരി നാറിയ കളി കളിക്കണം? സ്വന്തം തന്ത പീഡിപ്പിച്ചെന്ന് പറഞ്ഞുകൊണ്ട് മീഡിയയുടെ മുന്നിൽ വിളിച്ചു പറഞ്ഞിട്ടുള്ള തൊട്ടികളാണ് തൊട്ടികൾ, വളരെ നാറിയ തൊട്ടികൾ. ഇവളുമാരൊക്കെ എന്ത് അടിസ്ഥാനത്തിൽ വിശ്വസിക്കാൻ കൊള്ളും? ഇത്രയും ചീപ്പ് ചീപ്പ് നാറിയ ഗെയിം കളിക്കുന്ന നാറികളെന്നല്ലേ എനിക്ക് ഇതിനെയൊക്കെ പറയാൻ പറ്റത്തുള്ളൂ. ആ പെണ്ണിന്റെ കണ്ണുനീരണ്ട, ഇതിന് നീയൊക്കെ പറയാതെ പോവോ? നീയൊക്കെ ഇതിനൊക്കെ എണ്ണി എണ്ണി പറയേണ്ടി വരും ഈ കണ്ണുനീരിന്റെ കണക്ക്. നാളെ മറ്റന്നാ ഈ ലാലേട്ടന്റെ കൂടെ കപ്പ് ഉയർത്തുമ്പോൾ അത് അനുമോളായിരിക്കണം, വേറെ ഒരു ഊളച്ചികളും ഊളന്മാരും ആകരുത്. ഈ അനീഷ് എന്ന് പറയുന്ന മരവാഴകളൊന്നും പിടിച്ച് കപ്പും കൊടുത്ത് വിടരുത്. ഈ അനുമോൾ കപ്പ് ഉയർത്തണം. അതിനു വേണ്ടിയിട്ട് ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. ഈ പുറത്തുള്ള ആൾക്കാരെ കൊണ്ട് ഒരുപാട് പേരുണ്ട് പുറത്ത് വോട്ടിടാൻ സാധിക്കാതിരിക്കുന്നവർ. നിങ്ങൾ ദയവ് ചെയ്തിട്ട് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഒന്ന് മെസ്സേജ് അയക്ക്. നിങ്ങളുടെ നാട്ടിലത്തെ നമ്പർ കയ്യിലുണ്ടെങ്കിൽ അതിന്റെ OTP വെച്ചിട്ട് ഞാൻ വോട്ടിട്ട് തരാം. ഒരുപാട് പേർക്ക് ഞാൻ വോട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. വളരെയധികം വിഷമം തോന്നി. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു ആൾക്ക് വേണ്ടി പോയിട്ടും മറ്റൊരാൾക്ക് ഒരു വോട്ട് പോലും ഞാൻ ചോദിച്ചിട്ടില്ല. ഇങ്ങനെ പോയി വോട്ട് ചെയ്തു കൊടുക്കുന്ന പരിപാടി ഇത്രയും സീസൺ വന്നിട്ട് ഞാൻ ചെയ്തിട്ടില്ല. പക്ഷെ എനിക്ക് ഇത്രയും വിഷമം കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ വോട്ട് ഓരോരുത്തരടുത്ത് നിങ്ങളടുത്തും ചോദിച്ചുകൊണ്ട് നിങ്ങൾ എൻ്റെ സമയം കളഞ്ഞ് ഞാൻ ഇരുന്ന് വോട്ട് ചെയ്യുന്നത്. ആർക്കും വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു മോണിറ്ററി ബെനിഫിറ്റോ ഒന്നുമല്ല, എൻ്റെ മനസാക്ഷി കുത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇരുന്ന് വോട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് പെട്ടെന്ന് റീച്ച് ചെയ്യാൻ എന്നെ പറ്റും അല്ലെ? ഈ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് നിങ്ങൾക്ക് എന്നെ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ റീച്ച് ചെയ്യാനും വോട്ടിടാനും പറ്റും. അതുകൊണ്ട് നിങ്ങളുടെ കയ്യിൽ നാട്ടിലെ നമ്പറുണ്ടോ, നിങ്ങൾ സമയം കളയാതെ നേരെ വന്ന് വോട്ടിടും. രാത്രി 12 മണി വരെ പറ്റത്തുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ പറ്റത്തില്ല, തീർന്നു. ഈ ആഴ്ച പിന്നെ ഇല്ല, അടുത്ത ആഴ്ച തീരെയാണ് സംഭവം. അതുകൊണ്ട് അതിനു മുന്നേ എത്രയും വേഗം നിങ്ങൾ വോട്ടിടുക. അതേ എനിക്ക് പറയാനുള്ളൂ. വോട്ടിടാത്തവർ ഇനിയും ഉണ്ടെങ്കിൽ വോട്ടിടുക. ഈ പെണ്ണിനെ മാക്സിമം ദ്രോഹിക്കേണ്ട അത്രയും പീക്ക് ലെവലിൽ ഓരോ നാറികളും നാറിച്ചുകളും കിടന്ന് അവിടെ കിടന്ന് ദ്രോഹിക്കുകയാണ്. അതാണ് നമ്മളിപ്പോൾ ഓരോ പ്രൊമോയിലും ഓരോ വീഡിയോയിലും ലൈവിലും എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കി കണ്ടു നോക്കാം.
ജെന്യുവൻ ആയിട്ടാണ് ഗെയിം കളിച്ചിട്ടുള്ളൂ, ജെന്യുവൻ ആയിട്ട് പോകും. ഇമാതിരി ചീപ്പ് കളിച്ചിട്ട് കുടുംബം തകർക്കണ PR പുറത്തും കൊടുത്തിട്ട് ഇമാതിരി ഡേർട്ടി കളി കളിക്കരുത്.
എല്ലാവരുടെയും കുടുംബം തകർത്തവളാണ് അനുമോൾ എന്നുള്ള രീതിയിലാണ് ഇപ്പോഴത്തെ പറച്ചിൽ. ഇവിടെ ഈ നാറിയ കളികൾക്കെല്ലാം പിന്നിൽ ആദില, നൂറ, ശൈത്യ, കട്ടപ്പ, അതുപോലെ ബിന്നി, ഇതൊക്കെയാണ് ഈ നാറിയ കളികളും എല്ലാം കളിക്കുന്നത്. കുത്തിത്തിരിപ്പ് ഏഷണിയും പറഞ്ഞ് കുടുംബശ്രീയേക്കാൾ വളരെ കേവലമായ രീതി, കുടുംബശ്രീ മോശം എന്നല്ല പറയുന്നത്, എന്നാൽ വളരെ കേവലമായ രീതിയിൽ അത്യാവശ്യം കുത്തിത്തിരിപ്പ് എല്ലാ പരിപാടിയും ഉണ്ടാക്കി ഒരാളെ എങ്ങനെ നശിപ്പിക്കാം. ഇവിടെ ഇപ്പൊ അനുമൂക്കാണ് ഇത്രയും ഹൈപ്പ് ആയതുകൊണ്ട് അതിനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇവളുമാരെല്ലാം കാണിക്കുന്നത്. ഈ ചീഞ്ഞ മറ്റേ അടുത്ത തന്തയില്ലാത്ത പണികൾ ഇത്രയും ചീപ്പായിട്ട് പെരുമാറരുത്. ഇതൊന്നും നല്ലതല്ല, ഒരിക്കലും നല്ലതല്ല. ആ പെണ്ണിന്റെ കണ്ണുനീര് നിനക്കൊക്കെ ശാപമായിട്ട് നിന്റെയൊക്കെ തലമേളിൽ വീഴും, തലമുറകളെ ബാധിക്കും. ആ രീതിയിലായിപ്പോ. അങ്ങനെ ശാപം പിടിച്ച് പറ്റരുത്, തൊട്ടിത്തനം കാണിക്കരുത്. വളരെയധികം ചീഞ്ഞ പരിപാടിയാണ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അക്ബറാണെങ്കിൽ കഥ അറിയാതെ നിന്ന ആടെയാണ്. നിനക്ക് PR ഇല്ലല്ലടാ, നിനക്ക് PR ഇല്ല, നീ പൈസ കൊടുത്തിട്ടില്ല, നിനക്കൊരു തേങ്ങ അറിയത്തില്ല. ഇങ്ങനെ നന്മ മരം കളിക്കുന്ന നാറെ കളി കളിക്കാതിരിക്കും അക്ബറെ, എനിക്കതേ പറയാനുള്ളൂ. വളരെയധികം തൊട്ടിത്തനം നിറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ഓരോ മണിക്കൂറിലും മിനിറ്റിലും നടന്നുകൊണ്ടിരിക്കുന്ന ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്ത്. നിങ്ങൾ കാണണം. ഞാൻ എത്ര വോട്ട് ഇതാ ഒരു സ്ക്രീൻഷോട്ട് കൊടുക്കുക. എന്റെ ഗാലറിക്കകത്ത് മൊത്തം സ്ക്രീൻഷോട്ടുകൾ കിടക്കുകയാണ്. അതായത് വോട്ട് ഇട്ടിട്ട് വോട്ട് കൺഫേം ആയതിനു ശേഷം അവർക്ക് എടുത്ത് ഞാൻ ഈ മെസ്സേജ് അയക്കുന്നവർക്ക് ഞാൻ അയച്ചു കൊടുക്കും. ഇതാ ഇത്ര ഞാൻ വോട്ട് ഇട്ടിരിക്കുകയാണ്, ഇങ്ങനെ നിങ്ങളുടെ വോട്ട് കൺഫേം ആയിട്ട് വോട്ടായെന്ന് പറഞ്ഞ് ഇങ്ങനെ സ്ക്രീൻഷോട്ട് അയക്കും. അങ്ങനെ എത്ര വോട്ടുകളാണ് ഇട്ട് നിർത്തിയെന്നറിയാവോ? കണക്കില്ല, കണക്കില്ല. ഗാലറിയിൽ ഇനി അവസാനം ഇരുന്ന് ഡിലീറ്റ് ചെയ്ത് നോക്കണം, അപ്പൊ അറിയാം എത്ര എണ്ണം മാർക്ക് ചെയ്തിട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അത്രയ്ക്ക് ഞാൻ ഇട്ട്, അത്രക്കിട്ട്. അത് എന്തുകൊണ്ടാ? എന്തുകൊണ്ടാ? ചിന്തിക്ക്, ചിന്തിക്ക്. എനിക്ക് പൈസ കിട്ടിയിട്ടാണ് ഞാൻ ഈ പരിപാടി ചെയ്യുന്നതെങ്കിൽ നാട്ടുകാരുടെ മുന്നിൽ വന്നിരുന്ന് വിളിച്ചു കൂവി പറയേണ്ട കാര്യമില്ല. എനിക്ക് അടി കൂടി പണി ചെയ്തുകൊണ്ടിരുന്നാൽ മതി, വോട്ടുപിടുത്തം. എനിക്കതിന്റെ ആവശ്യമില്ല. ഞാൻ പറയുന്നത് നിങ്ങൾ ഓരോരുത്തരും ഈ കാര്യങ്ങൾ കാണുന്നവരും കേൾക്കുന്നവരുമായിട്ടുള്ള ഓരോ ആൾക്കാരും അനുമോളെ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്ത് വോട്ട് കൊടുക്കണം. സമയമില്ല അധികം. നിങ്ങൾ കൊടുക്കണം. നിങ്ങളുടെ ഫാമിലിയിൽ വീട്ടിൽ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവരെ കൊണ്ട് ഹോട്ട്സ്റ്റാറിൽ ലോഗൗട്ട് ചെയ്യിപ്പിച്ച് നിങ്ങളുടെ ആ നമ്പറിൽ ലോഗിൻ ചെയ്യിപ്പിച്ച് OTP പറഞ്ഞാലും മതി. ഇല്ലാത്തവർക്ക് അല്ലെങ്കിൽ പെട്ടെന്ന് റീച്ച് ചെയ്യാൻ പറ്റാത്തവർക്ക് എനിക്ക് മെസ്സേജ് അയക്കാം. ഞാനിവിടെ ഉണ്ട്, ഞാൻ മെസ്സേജിന് റിപ്ലൈ തരാം. ഉറപ്പായിട്ട് നമുക്ക് വോട്ട് കൊടുത്ത് അനുമോളെ തന്നെ കപ്പടിപ്പിക്കണം. ഇപ്പൊ ഏറ്റവും കൂടുതൽ ലീഡിങ്ങിൽ നിൽക്കുന്നത് അനുമോളെന്ന് തന്നെയാണ് പറയുന്നത്. സംസാരങ്ങളൊക്കെ അത് തന്നെയാണ്. അനീഷൊന്നും അല്ല, കുറെ പടച്ചു വിടുന്നുണ്ട്. അനീഷാണ് ലീഡിങ്ങിൽ നിൽക്കണം, മറ്റാണ് മാടാണ് കോടാണെന്ന്. ഒരിക്കലും അല്ല, അനുമോള് തന്നെയാണ് ലീഡിങ്ങിൽ നിൽക്കുന്നത്. കപ്പ് ഉയർത്തുന്നത് അനുമോള് തന്നെയായിരിക്കും. അതങ്ങനെ തന്നെ നടക്കും. ഈ നാറികളുടെ നാറിയച്ചികളുടെ മുന്നിൽ അവള് നെഞ്ചും വിരിച്ചു നിന്നും കൊണ്ട് കപ്പ് ഉയർത്തും. അത് കാണണം. അത് കണ്ടിട്ട് എനിക്കൊന്ന് സമാനത്തിൽ റെസ്റ്റ് എടുക്കണം. പിന്നെ കേസോ കോലാണ്ടി എന്താന്ന് വെച്ചാൽ നോക്കാം. കാരണം ശൈത്യയുടെ അമ്മ ഒരു സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ MP Mohan Chandran IPS ജില്ലാ പോലീസ് മേധാവി എന്ന് പറഞ്ഞിട്ട് ഡിസ്ട്രിക്ട് പോലീസ് ചീഫിന്റെ ഒരു വാതിൽക്കലിലുള്ള സാധനം ഇട്ടിട്ടുണ്ട്. അതുപോലെ ആലപ്പുഴ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് അവർ ഉറപ്പായിട്ട് കേസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു യൂട്യൂബേഴ്സിനെതിരെ ആയിരിക്കണം. മിക്കവാറും കുറെ യൂട്യൂബേഴ്സ് കാണും. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ ഞാൻ എന്തായാലും കാണും, അതെനിക്ക് മനസ്സിലാവും. പിന്നെ ഞാൻ ആന്റി അടുത്തൊരു കാര്യം പറയാം. ആന്റി മക്കളെ വളർത്തുമ്പോൾ തല്ലിയും നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വളർത്തണം. അല്ലാണ്ട് നമ്മൾ മക്കളുടെ മുന്നിൽ തോന്നിവാസങ്ങൾ കാണിച്ചല്ല നമ്മളും ജീവിക്കേണ്ടത്. അമ്മയും മോളും എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു കുറച്ച് വർഷങ്ങൾക്ക് മുന്നേ. ആ പരിപാടിയിൽ ഒന്നാം സ്ഥാനത്തിന് പകരം അഞ്ചാം സ്ഥാനം തന്നപ്പോൾ അമ്മയും മോളും കൂടി ട്രോഫി കൈപ്പറ്റാതെ അതിന് വേണ്ടെന്ന് വെച്ചും കൊണ്ട് അവിടെ കയറി നിന്നൊരു ചരിത്രമുണ്ടായിരുന്നു. നമുക്കൊരു അംഗീകാരം കിട്ടുമ്പോൾ അത് സ്ഥാനമാനം നോക്കി നമ്മൾ അംഗീകാരം വാങ്ങാൻ നിൽക്കല്ലോ. എനിക്ക് ഒന്നാം സമ്മാനം കിട്ടിയാലേ ഞാൻ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ് നിൽക്കരുത്. കിട്ടുന്ന സ്ഥാനം അത് ഏതൊരു ചെറിയ അംഗീകാരമായാലും വളരെയധികം സന്തോഷത്തോടെ കൈപ്പറ്റാൻ നോക്കണം. അന്ന് ആ ഷോയിൽ അമ്മയും മോളും കൂടി ഒരുമിച്ച് നിന്നിട്ട് ആ അംഗീകാരം കൈപ്പറ്റാതെ പോയൊരു ചരിത്രമുണ്ടായിരുന്നു. അമ്മ ചെയ്യുന്നതല്ലേ മക്കളും കണ്ടു പഠിക്കത്തുള്ളൂ. ഇന്ന് ആ മകൾ ഇത്രയും സൈബർ അറ്റാക്കും അല്ലെങ്കിൽ നാട്ടുകാരുടെ പച്ച തെറിവിളിയും കേൾക്കുന്നുണ്ടെങ്കിൽ അതിലൊരു പങ്ക് നിങ്ങളുടെ വീട്ടുകാർക്കും ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ റീസൺ, അന്ന് മകൾ അങ്ങനെ കൈ നീട്ടി ട്രോഫി വാങ്ങാതെ നിന്നപ്പോ അത് പറഞ്ഞു കൊടുത്ത് അത് അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറഞ്ഞു കൊടുത്ത് മകളെ തിരുത്തുകയാണ് അമ്മയെന്ന് പറയുന്ന വ്യക്തി ചെയ്യേണ്ടത്. പകരം കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് ട്രോഫി വാങ്ങാതെ തിരിച്ചിറങ്ങിപ്പോയ അമ്മയും മോളെയാണ് എനിക്കന്ന് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതൊരിക്കലും നല്ലൊരു ക്വാളിറ്റി ആയിട്ട് എനിക്ക് കാണാൻ സാധിക്കുന്നില്ല. അത്രയും ചീപ്പായിട്ട് നിങ്ങൾ മക്കളെ വളർത്തിയത് കൊണ്ടാണ് ഇന്ന് മകൾ നാട്ടുകാരുടെ പച്ച തെറിവിളിക്ക് ഇരയായി മാറിയത്. എങ്ങനെയാണ് കുത്തിത്തിരിപ്പും കട്ടപ്പ പരിപാടിയും അടിയിൽ കൂടി പിന്നീന്ന് കുത്തുമൊക്കെ മകൾക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്ന് മകൾ വ്യക്തമായിട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ടുണ്ട്. ഓരോ പ്രവൃത്തിയും, പ്രവൃത്തി ഒന്ന് പറയുന്നത് വേറൊന്ന്. താൻ എല്ലാ കാര്യത്തിലും നിന്ന് കട്ടപ്പ കുത്തും കുത്തിയിട്ട് അവസാനം എല്ലാം അനുമോളുടെ നെഞ്ചത്തിട്ടിട്ട് പോയി. നിങ്ങളിന്ന് കേസ് കൊടുക്കുന്നു, യൂട്യൂബേഴ്സിനെതിരെ തന്നെയാണല്ലോ കേസ്. ഓക്കെ, നിങ്ങളിന്ന് കേസ് കൊടുത്ത് മുന്നോട്ട് പോട്ടെ. നിയമത്തിന്റെ വശത്തുനിന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നടപടികൾ അപ്പം നമുക്ക് നോക്കാം. പകരം നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇങ്ങനെ പച്ചയ്ക്ക് വലിച്ചു കീറാൻ അനുമോളെന്ന് പറയുന്ന ഒരു പെണ്ണിനെ തന്നെയാണ് നാട്ടുകാർക്ക് മുന്നിൽ ഈ നിങ്ങളുടെ മകളായിട്ടുള്ള ശൈത്യം ഇട്ടുകൊടുത്തിട്ടുള്ളത്. അതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? ഈ പറയുന്ന അനുമോൾക്കില്ലേ കുടുംബം, ഗോത്രമെല്ലാം. ഈ സമൂഹത്തിൽ നാറിയ കളികൾ ആര് കളിച്ചു കഴിഞ്ഞാലും അത് വലിച്ചു കീറി നമ്മളെ പോലെയുള്ളവർ ഒട്ടിക്കും. ഒട്ടിച്ചതിന് ശേഷം കൈയും കാലും ഇട്ട് അടിച്ചിട്ട് കാര്യമില്ല. എന്തുകൊണ്ട് അനുമോളെ നമ്മൾ വലിച്ചു കീറി ഒട്ടിക്കുന്നില്ല? അവള് തെറ്റ് ചെയ്യുന്നില്ല. ഇവിടെ ശൈത്യം മാത്രമാണോ ഒട്ടിക്കുന്നത്? അല്ല, അവിടെ ഏതൊക്കെ കോപ്പിലെ പരിപാടി കാണിച്ചിട്ടുണ്ട് അവനെ എല്ലാത്തിനും വലിച്ചു കീറി ഒട്ടിച്ചിട്ടുണ്ട്. അതാദ്യം മനസ്സിലാക്കുക. ഇനി എന്താന്ന് വെച്ചാൽ ബാക്കി നടപടി അതിന്റെ വഴിക്ക് പോട്ടെ. എന്തായാലും ശൈത്യയുടെ അമ്മയടുത്ത് എനിക്ക് ഇത്രയും പറയണമെന്ന് തോന്നി. നമ്മൾ മക്കളെ വളർത്തുമ്പോൾ നേരെ ചൊവ്വ നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് വളർത്തണം, അല്ലെങ്കിൽ അത് പിന്നെ ഇതുപോലെയൊക്കെ ഇരിക്കും. ഓക്കെ, ഇനി ഞാനൊരു കുറച്ച് കമന്റ്സ് ഒന്ന് വായിക്കാം. ഈ പ്രമോയുടെ താഴെ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇവരെല്ലാം കൂടി അനുമോളെ ജയിപ്പിക്കും. ഇതുപോലെ ഫിനാലേക്ക് സ്റ്റേജിലോട്ട് കയറാൻ നിൽക്കുമ്പോൾ പോലും വഴക്ക് കൂടിക്കൊണ്ട് നിൽക്കുന്ന കുറെ എണ്ണം. എന്തൊരു ബോറ് സീസണാണ്. 100%. ലാസ്റ്റ് ഘട്ടത്തിൽ വന്നിട്ട് നാറിയ കളികൾ കളിച്ച് സ്വയമേ വെളുപ്പിക്കാൻ വേണ്ടി എല്ലാം കൂടി അനുമോളുടെ തലയിലിട്ട് അവള് കുറ്റക്കാരിയാണെന്നുള്ള രീതിയിലാക്കി ചിത്രീകരിക്കാൻ കാണിച്ച ഈ നാറിയ കളി. പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളായ നമ്മളാരും പൊട്ടന്മാരല്ലാത്തത് കൊണ്ടും ഇത് ഇങ്ങനെ എക്സ്പോസ് ആയി തീരുകയാണ്, അല്ലെ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. ഈ അവസാന ഘട്ടത്തിൽ വന്നിട്ട് അനുമോക്ക് പുറത്ത് സപ്പോർട്ട് കൂടുതലായതുകൊണ്ടും ഇവരൊക്കെ പല കാരണങ്ങളാൽ ഏറി കയറി എവിക്റ്റായി പോയതെല്ലാം കൂടി വെളുപ്പിച്ചിട്ട് എല്ലാത്തിനും കാരണക്കാരി അനുമോളാണെന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് തിരിച്ചു കയറി വന്ന് നാറിയ കളി കളിച്ച് വലിച്ചു കയറി അങ്ങ് ഒട്ടിച്ച് നമ്മളെ പോലുള്ളവര് ജനങ്ങള്, നിങ്ങള് ജനങ്ങള് എല്ലാരും കൂടി ചേർന്നങ്ങ് ഒട്ടിച്ച് കണ്ടോണ്ടിരിക്കണവര് പൊട്ടന്മാരല്ല. ഓക്കെ, ഇനിയൊരു കമന്റ് വായിക്കാം. അനുമോളുടെ വോട്ട് കിട്ടിയിട്ട് തന്നെ ആണ് ആദില ടോപ്പ് 7 വരെ നിന്നത്. കാര്യം കഴിഞ്ഞപ്പോൾ അനുമോളുടെ തലയിലെല്ലാം ഇട്ട് രക്ഷപ്പെട്ടു. ആദില എന്ന് പറയുന്നത് വൃത്തികെട്ട ഒരു ക്രൂക്കട്ട് മൈൻഡ് സാധനമാണ്. അതായത് ആ കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കുക, അത് കഴിഞ്ഞാൽ പുകഞ്ഞ കൊള്ളി പുറത്തെന്ന് പറയുന്നത് പോലെ എടുത്തങ്ങ് എറിയും.
കാര്യം പിടികിട്ടിയ ആദിൽ ഇത്രയും ദിവസം നിന്നത് അനുമോളുടെ ഒരു പിച്ച തന്നെയാണ്. ഞാൻ അത് പറഞ്ഞിട്ട് ഇനിയിപ്പോ കണക്ക് പറഞ്ഞുള്ള കളിയൊന്നും ഞാൻ കളിക്കുന്നില്ല, എങ്കിലും പറയുക, നൂറ അത്യാവശ്യം ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ച് അവൾക്കൊരു പ്രത്യേക സപ്പോർട്ടുണ്ട്, അതുവഴി കയറിപ്പോയി. പക്ഷെ ആദില ഈ പട്ടാ ഗേൾസ് എന്ന് പറഞ്ഞ സാധനം ക്രിയേറ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് അവിടെ ഇത്രയും ദിവസം നിന്ന് പഠിച്ചത്. പക്ഷെ നീ എത്രത്തോളം കൊടും വിഷമാണെന്നും പിന്നീന്ന് കുത്ത് എത്രമാത്രം ഉണ്ടെന്നും നീ പലതവണയായിട്ട് തെളിയിച്ചു ആദില. അത് തന്നെയാണ് നീ ഇപ്പൊ ഏറിക്കയറി നിൽക്കുന്നത്. നല്ലത് വരട്ടെ. അനീഷ് ഏട്ടൻ കപ്പടിക്കണം എന്ന ആഗ്രഹമുള്ളവർ ലൈക്ക്. കോപ്പ് ഞാൻ ഒന്നും പറയണില്ല, അനീഷ് കോപ്പായി, അവനെ കൊണ്ട് പോയ 5-ന്റെ പൈസയ്ക്ക് ഉതവൂല. അനുമോൾ അറിഞ്ഞിട്ട് പോലുമില്ല, ഞെട്ടിയിരിക്കുവാണ്. ആദില നൂറ കൊടും വിഷം, അവരുടെ നല്ലതിനു വേണ്ടി മാത്രമേ അനു എവിടെയും നിന്നിട്ടുള്ളൂ. സീരിയസ്ലി ആദില നൂറ കൊടും വിഷം. ഇന്ന് ഈ ഒരു പ്രൊമോ കണ്ട സമയത്ത് മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ഫോൺ നമ്പറിന്റെ കേസ് പറഞ്ഞിട്ടുള്ള സംസാരമാണ്. അവള് പറയുകയാണ് അനുമോൾ, നീയൊക്കെ ഇതിനെ അനുഭവിക്കുമെന്നുള്ള രീതിയിൽ പറയുകയാണ്. അത്രയ്ക്ക് നെഞ്ചു പൊട്ടി നീറിയിട്ടാണ് അവള് സംസാരിക്കുന്നത്. നീയൊക്കെ അനുഭവിക്കാതെ പോകത്തില്ല. ഇതിനെല്ലാമുള്ള മറുപടി അനുമോള് ലാലേട്ടന്റെ കൂടെ നിന്ന് കപ്പുയർത്തുന്നതായിരിക്കും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി ഷിയാസ് കരീം പറയുന്ന ഒരു വീഡിയോ ക്ലിപ്പ് ഉണ്ട്, കൊടുക്കാം.
ഈ പുറത്തുനിന്ന ആൾക്കാരില്ലേ, അവർക്ക് ഇപ്പൊ പുറത്തു പോയപ്പോ അവർക്ക് കിട്ടിയില്ല, നല്ലോണം ഏറി പോയല്ലോ, കുറെ ആളുകൾ ഏറിൽ പോയി. അപ്പൊ അവർക്കിപ്പൊ ഇനി അവരുടെ വശം ക്ലിയർ ചെയ്യണം, അവര് നല്ലവരാണെന്ന് കാണിക്കണം. അപ്പൊ എന്ന് പറഞ്ഞാൽ ഈ മാങ്ങിയുള്ള മാവിലേക്ക് കല്ലെറിഞ്ഞാലാണല്ലോ അത് കാണാം. അപ്പൊ അനുമോളെ ടാർഗറ്റ് ചെയ്താൽ അത് അനുമോൾ അങ്ങനെ കുറച്ച് പേര് ഏറ്റെടുക്കും. അനുമോളെ കുറച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഹേറ്റേഴ്സും ഉണ്ട്, രണ്ട് വശമാണ്. അപ്പൊ അമ്മയെ തല്ലിയ രണ്ട് വശം എന്നുള്ളത് അങ്ങനെ അത് ഇതാണല്ലോ. അതുപോലെ തന്നെയാണ് നമ്മുടെ നാട്ടിലെടുക്കുന്നത്. പറഞ്ഞാല് എങ്ങനെയായാലും അനുമോളെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ അങ്ങോട്ട് കൊള്ളും. അപ്പൊ അവളെ പോയി ടാർഗറ്റ് ചെയ്യാം.
അതായത് വിജയിക്കുന്നില്ല ഉറപ്പായ ഒരാളെയാണ് ഇവര് ടാർഗറ്റ് ചെയ്ത് വിടുന്നത് തോന്നുന്നുണ്ടോ?
ഇനിയിപ്പോ ഞാൻ ഇപ്പോഴും പറയുന്നു, വിജയിച്ചാലും കുഴപ്പമില്ല, വിജയിച്ചാലും കുഴപ്പമില്ല. അപ്പൊ അനുമോൾ ജയിച്ചാലും ജയിച്ചു, എന്റെ മനസ്സിൽ ഞാൻ തീരുമാനിച്ച കാര്യം, എന്റെ മനസ്സിൽ അനുമോൾ വിന്നറാണ്. അത് ബേസിക്കലി ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല അനുമോൾ അവിടെ 100 ദിവസം നിൽക്കുമെന്ന്.
സീരിയസ്ലി അനുമോൾ എന്ന് പറയുന്ന ഒരു പെണ്ണിന് എല്ലാം കൂടി വളഞ്ഞിട്ട് ടാർഗറ്റ് ചെയ്യാണ്. സത്യം പറഞ്ഞാൽ അനുമോൾക്കൊരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് അനുമോളുടെ നെഗറ്റീവായിട്ടാണ് തോന്നിയിട്ടുള്ളത്. വേറൊന്നുമില്ല, ആരെന്ത് പറഞ്ഞാലും അവളത് വിശ്വസിക്കും. അതായത് ഇപ്പോൾ അവളടുത്ത് പിണങ്ങി പെട്ടെന്ന് ഇപ്പൊ ഞാനും അനുമോള് ഫ്രണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്തെങ്കിലും ഒരു കാരണത്താൽ അവളെ ദ്രോഹിച്ചുകൊണ്ട് ഞാനും അവളും തമ്മിൽ പിണങ്ങി. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് അവളടുത്ത് മിണ്ടി കഴിഞ്ഞാൽ അവൾ എൻ്റെ അടുത്ത് മിണ്ടും, ചിലപ്പോൾ ക്ലോസ് ആവും വീണ്ടും പഴയതുപോലെ. ആ ഒരു ക്യാരക്ടർ അവൾക്കുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ആദിലയും നൂറയും ശൈത്യയും അടക്കം പലതവണ കുത്തിത്തിരിപ്പും കുന്നായ്മയും മറ്റത് മറിച്ചതും എല്ലാം കാണിച്ചിട്ടും വീണ്ടും അവൾ അതെല്ലാം മറന്നുകൊണ്ട് പട്ടാ ഗേൾസ് എന്ന് പറയുന്നത് പോലെ കൂടെ നിർത്തുകയാണ് പിടിച്ച്. അത് അനുമോളുടെ ഒരു ബാഡ് ക്വാളിറ്റി എന്നേ ഞാൻ പറയത്തുള്ളൂ. അങ്ങനെ നിർത്തരുത്. നമുക്ക് ഒരിക്കൽ ഒരുത്തനോ ഒരുത്തിയായിട്ട് പണിതാ ജീവിതകാലം മുഴുവൻ അത് മറക്കാണ്ട് നമ്മൾ ആ ബന്ധം ആ ലെവലിൽ നിർത്തണം. പിന്നെ അടുപ്പിക്കാൻ നിൽക്കരുത്. എനിക്കതേ പറയാനുള്ളൂ. ഒരിക്കൽ പണിതാ, ഒരിക്കൽ നമുക്കെതിരെ ഒരുത്തനോ ഒരുത്തിയോ പണിതാ ജീവിതകാലം മൊത്തം നമ്മളൊന്ന് സൂക്ഷിച്ചോ, പണി വീണ്ടും വരും, പണി വീണ്ടും തരും. പക്ഷെ അനുമോൾ അത് ചിന്തിക്കുന്നില്ല. അത് ഒന്നും നോക്കാണ്ടാണ് അനുമോള് കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്നത്. അതൊരു ഏറ്റവും വലിയ നെഗറ്റീവായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അതിനു മുന്നേ എനിക്ക് പറയാനുള്ളത്, വോട്ട് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് മെസ്സേജ് അയക്കുക. ഇൻസ്റ്റാഗ്രാമിൽ നമുക്ക് വോട്ട് ചെയ്യാം. ബൈ.